ബോളിവുഡിനെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു നടിയും മോഡലുമായ പൂനം പാണ്ഡെയുടെ മരണവാർത്ത. താരത്തിന്റെ മാനേജർ തന്നെയാണ് സെർവിക്കൽ ക്യാൻസറിനെ തുടർന്ന് Poonam Pandey മരണപ്പെട്ടുവെന്ന് പൂനത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ഷെയർ ചെയ്തത്. പിന്നാലെ ബോളിവുഡും ആരാധകരുമൊക്കെ പൂനത്തിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അടുത്ത ദിവസം തന്നെ താൻ മരിച്ചിട്ടില്ല എന്ന് അറിയിച്ചുകൊണ്ട് Poonam Pandey തന്നെ രംഗത്തെത്തി. പൂനം പാണ്ഡെയുടെ മരണ നാടകത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നു വന്നത്. പൂനം പാണ്ഡെയുടെ സുഹൃത്തുക്കളായ താരങ്ങൾ പോലും പൂനത്തിനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇതാദ്യമായല്ല ബോളിവുഡിൽ ഒരു താരത്തിന്റെ മരണവാർത്ത ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നത്. മുൻപൊരിക്കൽ ബോളിവുഡിലെ മുൻനിര നായികയായിരുന്ന മനീഷ കൊയ്രാളയുടെ മരണവും ഇതുപോലെ തന്നെ അവതരിപ്പിച്ചിരുന്നു. ബോളിവുഡിലെ പ്രമുഖ സംവിധായകനായ മഹേഷ് ഭട്ടായിരുന്നു തന്റെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി മനീഷ കൊയ്രാളയുടെ മരണ വാർത്ത സൃഷ്ടിച്ചത്. 1995-ലായിരുന്നു ആ സംഭവം ഉണ്ടായത്. ക്രിമിനൽ എന്ന ബോളിവുഡ് സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയായിരുന്നു സംവിധായകൻ മഹേഷ് ഭട്ട് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കിയത്. അന്നത്തെ പ്രമുഖ ദിനപത്രങ്ങളിലൊക്കെ Manisha Koirala മരണപ്പെട്ടു എന്ന തലക്കെട്ടോടെ പോസ്റ്റർ പ്രസിദ്ധീകരിക്കുകയായിരുന്നു മഹേഷ് ഭട്ട് ചെയ്തത്. ക്രിമിനൽ എന്ന ചിത്രത്തിൽ മനീഷയുടെ കഥാപാത്രം മരിക്കുന്നതും അത് അന്വേഷിക്കാനായി നാഗാർജുനയുടെ നായകൻ എത്തുന്നതുമൊക്കെയായിരുന്നു കഥ. തെന്നിന്ത്യൻ താരം രമ്യ കൃഷ്ണനും പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് ക്രിമിനൽ. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറുകയും ചെയ്തു. ചിത്രത്തിലെ ഗാനങ്ങളൊക്കെയും ഇപ്പോഴും ആരാധകരുടെ മനസ്സിലുണ്ട്. അതേസമയം പൂനം പാണ്ഡെയുടെ മരണ നാടകത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടെ പൂനത്തിന്റെ PR team തന്നെ മാപ്പ് ചോദിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. സെർവിക്കൽ ക്യാൻസറിനെതിരെ ബോധവൽക്കരണം നടത്താൻ പൂനം പാണ്ഡെയ്ക്കും ഹോട്ടർഫ്ലൈക്കുമൊപ്പം പ്രവർത്തിച്ചിരുന്നുവെന്നും ആദ്യം തന്നെ എല്ലാവരോടും മാപ്പ് പറയുകയാണെന്നും PR team പറഞ്ഞു. ആദ്യം മാപ്പ് പറയുന്നത് ക്യാൻസർ മൂലം പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരോടും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരോടുമാണെന്നായിരുന്നു പബ്ലിസിറ്റി ടീമിന്റെ പ്രസ്താവന. താൻ ജീവനോടെയുണ്ട്, സെർവിക്കൽ ക്യാൻസർ വന്ന് മരിച്ചിട്ടില്ല. നിർഭാഗ്യവശാൽ സെർവിക്കൽ ക്യാൻസർ മൂലം ജീവൻ നഷ്ടമായ നൂറുകണക്കിന് സ്ത്രീകളെ കുറിച്ച് അങ്ങനെ പറയാൻ തനിക്ക് സാധിക്കില്ല എന്നും അവർക്കൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത് കൊണ്ടല്ല, ക്യാൻസറിനെതിരെ എന്തു ചെയ്യണമെന്ന് അവർക്ക് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു പ്രശ്നമെന്നാണ് Poonam Pandey മരണ വാർത്തയെക്കുറിച്ച് പറഞ്ഞത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. പൂനം മരിച്ചിട്ടില്ല എന്നറിയുന്നതിൽ സന്തോഷമുണ്ടെന്നും എന്നാൽ ഇത് വല്ലാതെ കടന്നു പോയെന്നും ഒക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ പോസ്റ്റുകൾ. പൂനം പാണ്ഡെക്കെതിരെ സഹതാരങ്ങളും രംഗത്തെത്തി. അടുത്ത സുഹൃത്തുക്കൾ പോലും പൂനം പാണ്ഡെയെ വിമർശിച്ചുകൊണ്ട് എത്തിയിരുന്നു. ഒരു രോഗത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനായി സ്വന്തം മരണ വാർത്ത സൃഷ്ടിച്ചെടുക്കുകയായിരുന്നില്ല വേണ്ടതെന്നും ഇതൊരു തരം ക്രൂരമായൊരു തമാശയായി പോയെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. Poonam Pandey യഥാർത്ഥത്തിൽ മരിച്ചാൽ ഇനി ആരെങ്കിലും വിശ്വസിക്കുമോ എന്നും അല്ലെങ്കിൽ താരം മറ്റെന്തെങ്കിലും പറഞ്ഞാൽ ആളുകൾ അത് മുഖവിലേക്ക് എടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നവർ ഏറെയാണ്.
ഈ വിമർശനങ്ങൾ ഉയരുമ്പോഴൊക്കെയും ക്യാൻസറിനെതിരെയുള്ള ബോധവൽക്കരണമായിട്ടാണ് താൻ മരണവാർത്ത സൃഷ്ടിച്ചതെന്നായിരുന്നു പൂനം പാണ്ഡെ ആവർത്തിച്ച് വിശദീകരിക്കുന്നത്. പൂനം നടത്തിയത് വില കുറഞ്ഞ പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നായിരുന്നു താരത്തിനെതിരെയുള്ള പ്രധാന വിമർശനം. എന്നാൽ തനിക്ക് യാതൊരു കുറ്റബോധവും തോന്നുന്നില്ല എന്നാണ് പൂനം പാണ്ഡെ പറഞ്ഞത്. എന്തായാലും പൂനം പാണ്ഡെയുടെ മരണവും തിരിച്ചുവരവും സെർവിക്കൽ ക്യാൻസറും ഒക്കെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.